തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള Karikode Bhagavathi ക്ഷേത്രത്തിലെ ഉപദേശക സമിതി പിരിച്ചുവിട്ടു. ദേവസ്വം ബോർഡിന്റെ ബൈലോ ലംഘിച്ച് പ്രവർത്തിച്ചതായും സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഉപദേശക സമിതി അംഗങ്ങൾ ആജീവനാന്ത വിലക്കും ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തി. ഉപദേശക സമിതിയുടെ അഴിമതി Janam TV വാർത്തയാക്കിയതിനു പിന്നാലെയാണ് നടപടി. ജനം ഇംപാക്ട്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയമങ്ങൾ അപ്പാടെ അട്ടിമറിച്ചാണ് Karikode Bhagavathi ക്ഷേത്ര ഉപദേശക സമിതി പ്രവർത്തിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് Janam TV വാർത്ത നൽകിയതിന് പിന്നാലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അന്വേഷണം ആരംഭിച്ചു. കൂടാതെ ഉപദേശക സമിതിക്കെതിരെ നിരവധി പരാതികളും ദേവസ്വം ബോർഡിന് ലഭിച്ചിരുന്നു. അന്വേഷണത്തിൽ ഉപദേശക സമിതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബൈലോ പൂർണ്ണമായും തെറ്റിച്ചാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് താൽക്കാലിക കടകൾ കെട്ടി കച്ചവടം ചെയ്യുന്നതിനുള്ള ബോർഡിന്റെ ലേല നടപടികൾ ഉപദേശക സമിതി ഇടപെട്ട് അലങ്കോലപ്പെടുത്തി. ലേലം നടപടിക്കെതിരെ ഉപദേശക സമിതി ആസൂത്രണം നടത്തി ക്ഷേത്ര പരിസരത്ത് പോസ്റ്ററുകൾ പതിപ്പിച്ചു. അനുമതിയില്ലാതെ ദേവപ്രശ്നം നടത്താനെന്ന പേരിൽ പൊതുജനങ്ങളിൽ നിന്ന് പണം പിരിക്കുകയും യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഇത് ചെലവാക്കുകയും ചെയ്തുവെന്നാണ് കണ്ടെത്തൽ. പൊതുജനങ്ങളിൽ നിന്നും തുടർച്ചയായി ക്ഷേത്രോപദേശക സമിതി പണം സമാഹരിച്ചിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആരോപണങ്ങളിൽ ദേവസ്വം ബോർഡ് ഉപദേശക സമിതിയുടെ വിശദീകരണം തേടിയിരുന്നുവെങ്കിലും മറുപടി തൃപ്തികരമായിരുന്നില്ല. തുടർന്ന് നേരിട്ട് ഹിയറിംഗ് നടത്തിയെങ്കിലും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് തെളിയിക്കാനും ഉപദേശക സമിതിക്കായില്ല. ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശത്തിൽ തൃക്കാരിയൂർ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറാണ് അന്വേഷണം നടത്തിയത്. വിജിലൻസ് അന്വേഷണത്തിലും വ്യാപക അഴിമതി നടന്നതായാണ് കണ്ടെത്തൽ. ക്ഷേത്ര കണക്കുകൾ അടിയന്തരമായി ഓഡിറ്റ് ചെയ്യണമെന്നാണ് ബോർഡിന്റെ നിർദ്ദേശം. ക്രമക്കേട് കണ്ടെത്തിയാൽ ഉപദേശക സമിതി അംഗങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും തൃക്കാരിയൂർ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്ഷേത്രം ഉപദേശക സമിതി പിരിച്ചുവിട്ട സാഹചര്യത്തിൽ ക്ഷേത്രത്തിലെ ഉത്സവം ഉൾപ്പെടെയുള്ള മറ്റു ചടങ്ങുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നേരിട്ടാകും ഇനി നടത്തുക. ജനം, ഇടുക്കി.